നമ്മൾ വളർത്തുന്ന ഓരോന്നും അനുസരണമില്ലാതെ ഇങ്ങനെ മേലേക്ക് പോകുന്നത് കണ്ടാൽ അപ്പോൾ പിന്നെ നമ്മൾ അതിനെ അനുസരണ പഠിപ്പിക്കുക തന്നെ വേണം. അപ്പോൾ നമ്മൾ മാവായാലും പിന്നെ എന്ത് ഫ്രൂട്ട് പ്ലാന്റ് ആയാലും നമുക്കിങ്ങനെ ഉയർന്ന് വല്ലാതെ ഉയർന്നു പോകുമ്പോൾ വല്ലാതെ ഇങ്ങനെ ഉയർന്നിങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു അർത്ഥം ഉണ്ടാവില്ല. പിന്നെ നമുക്ക് നല്ല രീതിയിൽ മാമ്പഴം മറ്റുള്ളതൊന്നും കിട്ടുകയില്ല. അപ്പോൾ നമുക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ അതിലുള്ള പഴങ്ങളും മറ്റുമൊക്കെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെട്ടെന്ന് കായ്ക്കുന്ന മാവ് ഫലവൃക്ഷങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ട് നല്ല അതിർപ്പത്തോടൊക്കെ നമ്മൾ വളർത്തുന്നത്. അപ്പോൾ ഇതിങ്ങനെ നീണ്ട് എങ്ങോട്ടോ ആകാശമൊട്ടേ നീണ്ടു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനാണ് നമ്മൾ പ്രൂണിങ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ പ്രൂണിങ് ചെയ്താണ് ഇപ്പോൾ നമ്മളിവിടെ കാണിച്ചത്. അപ്പോൾ അങ്ങനെ പ്രൂണിങ് ചെയ്തപ്പോൾ 3 ചില്ലകളാണ്. മാവ് മാത്രമല്ല പ്രൂണിങ് ചെയ്തത്, ഇവിടെ ടെറസിൻ്റെ മേലുള്ള ഒട്ടുമിക്ക പ്ലാന്റുകളും നമ്മളന്ന് പ്രൂണിങ് ചെയ്തു. അപ്പോൾ പ്രൂണിങ് ചെയ്തപ്പോൾ നമ്മളെ മാവ് പൊടിച്ചു വന്ന രൂപമാണ് നമ്മളീ കാണുന്നത്. 3 മുകുളങ്ങളായിട്ട് 3 ചില്ലകൾ ഒരേപോലെ ഇങ്ങനെ നേരെ മേലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുക. അതിപ്പോൾ നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ഇതിൻ്റെ മുമ്പേ പ്രൂണിങ് ചെയ്യുന്നതിൻ്റെ മുമ്പേ എങ്ങനെയാണോ മാവ് പോയിരുന്നത് അതുപോലെയാണ് ഈ മുകുളങ്ങളും മേലോട്ട് പോകുന്നത്. ഒരു തഴക്കം വഴക്കമില്ലാത്ത ഒരു അനുസരണമില്ലാത്ത രീതിയിലാണ് വളർന്നു പോകുന്നതെന്ന് ഇപ്പോൾ നമുക്ക് കണ്ടറിയാം. അപ്പോൾ നമുക്കിപ്പോൾ അത് അങ്ങനെ നടന്നു പോയാൽ പോരല്ലോ, നമുക്കത് അനുസരണ പഠിപ്പിക്കുക തന്നെ വേണം. അപ്പോൾ ചില മാവുകൾ അങ്ങനെ നമ്മൾ പിടിച്ചോടത്തേക്ക് വരില്ല, ചില മാവുകൾ അത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ വളർന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു മാവാണ് പിടിച്ചോടത്ത് വരുന്നതും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വളരുന്നതും ആയിട്ടുള്ളൊരു മാവും തൈയാണ് ഇപ്പോൾ നമ്മളിവിടെ കാണിച്ചത്. ഇതിന് നമ്മൾ കൃത്രിമമായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഇതിവിടെ നമ്മൾ ഒന്ന് പ്രൂണിങ് ചെയ്ത് അപ്പോൾ പിന്നെ ചില്ലകൾ വന്ന് ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അത് കണ്ടാൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവും. അത് ദൂരെ നിന്നിങ്ങനെ നല്ല രീതിയിൽ കണ്ടാൽ തന്നെ നമുക്കതിൻ്റെ രീതിയൊക്കെ മനസ്സിലാവും, പടർന്നു നിൽക്കുന്നത്. എന്നാൽ ഇത് നമുക്ക് അതേപോലെ പടർന്ന് വരാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? അപ്പോൾ നമ്മൾ 3 കമ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ചെറുതായിട്ടൊരു പരിപാടിയാണ്, അതാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ വളരുന്നില്ലെങ്കിൽ നമ്മൾ അതിനെ ഉദ്ദേശിച്ച രീതിയിൽ വളർത്താൻ വേണ്ടിയിട്ട് നമ്മളതിനെ സഹായിച്ചു കൊടുക്കണം. പ്ലാസ്റ്റിക്കിൻ്റെ കയറെടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഇതിൻ്റെ ഒന്ന് ചെറുതായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. ചെറുതായിട്ടൊന്ന് കെട്ടിക്കൊടുത്തിട്ട് വലിയ രീതിയിലല്ലാതെ നമ്മൾ കൂടുതലിങ്ങനെ വളച്ചു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോരും. അപ്പോൾ വല്ലാത്ത രീതിയിലല്ലാത്ത രീതിയിൽ നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് മാവിൻ്റെ ഇവിടേക്ക് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കും.
അപ്പോൾ കൂടുതൽ രീതിയിൽ നമ്മൾ ഇത് വളച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോവുകയും ചെയ്യും. എന്നാൽ പിന്നെ നമുക്ക് വളക്കാതിരിക്കാനായിട്ട് പറ്റില്ല. ആ രീതിയിൽ ഇതുപോലൊന്ന് വളച്ചു കൊടുക്കുക, ഇതേപോലെ. അപ്പോൾ ഇതിനുണ്ടായ 3 കമ്പും നമ്മൾ ഇതേ രീതി ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ കെട്ടിയിട്ട് മെല്ലെ കൂടുതൽ രീതിയിൽ നമ്മൾ വളച്ച് കഴിഞ്ഞാൽ ഇവിടെ പൊട്ടും. അപ്പോൾ കൂടുതൽ രീതിയിൽ വളക്കാത്ത രീതിയിൽ നമ്മളിങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കും. ഇത് ഈ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ഇതിങ്ങനെ വളച്ചു കൊടുക്കണം, എന്നെങ്കിലേ അത് അതേമാതിരി വളഞ്ഞു കിട്ടുള്ളൂ. കമ്പ് വല്ലാതെ മൂത്ത് കഴിഞ്ഞാൽ അതിന് പറ്റില്ല. എന്നാൽ പറ്റ ഇളയതിലും പറ്റില്ല. പറ്റ ഇളയതിലാവുമ്പോൾ അത് പൊട്ടിപ്പോകും. അപ്പോൾ ഈ പ്രായമാണ് ഇതിന് ഏറ്റവും നല്ലത്. പറ്റ ഇളയതിലും പറ്റില്ല, വല്ലാതെ മൂത്ത് കഴിഞ്ഞാലും പറ്റില്ല. അപ്പോൾ ഈ പ്രായമാണ് ഇപ്പോൾ ഇതിന് ഏറ്റവും പറ്റിയ പ്രായം. പ്രായത്തിൽ നമുക്ക് ഇതിങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊക്കെ മാവിൻ്റെ കമ്പ് വളർന്നുണ്ട്. അപ്പോൾ എല്ലാ മാവിനും അങ്ങനെ വേണ്ടി വരില്ല. എല്ലാ മാവും ചിലപ്പോഴൊക്കെ നമ്മൾ പ്രൂണിങ് ചെയ്താൽ തന്നെ അതിൻ്റെ നല്ല രീതിയിലൊക്കെ വളർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതിനെ ശ്രദ്ധിക്കാതെ പോകരുത്. മാസങ്ങളോളം നമ്മളിതിനെ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഈ കയറൊക്കെ ഇതിലേക്ക് പൂണ്ട് വരും. എന്താണെന്ന് വെച്ചാൽ മാവ് വളരും തോറും അത് ഈ കയറൊക്കെ ഇതിൽ കൊണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഒരു മാസം 2 മാസമൊക്കെ കഴിയുമ്പോൾ നമ്മളതിൻ്റെ കയറൊക്കെ ഒന്ന് ലൂസാക്കി അതിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഒരു മാസം 2 മാസം കഴിഞ്ഞാൽ പിന്നെ കയറിൻ്റെ ആവശ്യം വരില്ല, അതിൻ്റെ രീതിയിൽ തന്നെ വളർന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തെങ്കിൽ ചില മാവുകളൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ പടർന്ന് പന്തലിച്ച് നമുക്ക് അനുയോജ്യമായ രീതിയിലൊക്കെ വളർന്നു വരുള്ളൂ. അല്ലാത്ത പക്ഷം ഈ മാവൊക്കെ ഇങ്ങനെ നീണ്ട് ഒരു അർത്ഥമില്ലാത്ത രീതിയിൽ വളർന്നു പോകും. അത് കോട്ടുമാവാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചില മാവുകളുടെ സ്വഭാവം അങ്ങനെയാണ്. അപ്പോൾ ആ സ്വഭാവത്തിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്താൻ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും, ഉപകാരപ്രദമാകും എന്ന പ്രതീക്ഷയോടെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.